ട്രോള് കണ്ടായിരുന്നോ? ട്രോള് കണ്ടായിരുന്നോ?
ഏതാ?
ഡ്രസ്സിന്റെ
കണ്ടായിരുന്നു.
കണ്ടായിരുന്നോ? എങ്ങനെ ഉണ്ടായിരുന്നു?
സംഭവം ഒരു പരീക്ഷണം നടത്തിയതാ, ചെറുതായിട്ട് പാളി. പക്ഷേ സാരമില്ല, ഞാനങ്ങനെ വിചാരിക്കുന്നുള്ളൂ.
പാളിയില്ല, അത്രയും ശ്രദ്ധിക്കപ്പെട്ടില്ലേ?
അതുകൊണ്ട് കുറച്ച് മൈലേജ് കിട്ടി.
അത്രേ ഉള്ളൂ.
സിനിമയ്ക്കാണല്ലോ മൈലേജ് കിട്ടി. അങ്ങനെയെങ്കിലും കുറച്ച് പേർക്ക് അഗ്രഹാരിയെ പറ്റി അറിഞ്ഞല്ലോ. പക്ഷെ ശരിക്കും പറഞ്ഞാ ചിലപ്പോ ശരിയാവും ചിലപ്പോ ശരിയാവൂല എന്ന് പറയുന്ന പോലെ ഒക്കെയാണ് അല്ലേ?
അന്ന് ആ ഡ്രസ്സ് ചൂസ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടായിരുന്നോ? അതായത്
എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ഇനീഷ്യലി. പക്ഷെ പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ എന്തേലും വരട്ടെ എന്തും. അപ്പൊ ഞാനിതിങ്ങനെ ഇട്ടോണ്ട് മുമ്പിലേക്ക് വരുമ്പോ തന്നെ ഫ്രണ്ട്സിനോടൊക്കെ എങ്ങനെയുണ്ട്, ഇത് കൊള്ളാം, പക്ഷെ നീ ഏറിക്കേറും,
പറഞ്ഞു കൺഫേം ആയിരുന്നു.
നീ ഏറിക്കേറും അത് ഉറപ്പാ. പക്ഷെ കുഴപ്പമില്ല, പക്ഷെ ഏറിക്കേറാൻ റെഡി ആയിട്ട് വേണം പോവാൻ.
ഓക്കെ ഓക്കെ.
അതിനുശേഷം അയ്യോ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞല്ലോ അങ്ങനെ പറഞ്ഞല്ലോ എന്ന് വിഷമിക്കല്ലോ, എന്തായാലും പറയും.
അതെ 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 അതെ.
അതിനുവേണ്ടി പ്രിപ്പയർഡ് ആയിട്ടാണ് പോകാന്ന് ആദ്യമേ ഫ്രണ്ട്സ് എന്നോട് ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തായിരുന്നു. അതുകൊണ്ട് കുറച്ച് പ്രിപ്പയർഡ് ആയിരുന്നു.
ആ, ആ.
ഞാനിത് ഇട്ടോണ്ട് പോകുമ്പോ തന്നെ ഇപ്പൊ ലുലുവിലൊക്കെ ഇട്ടോണ്ട് പോകുമ്പോ സൈഡിൽ കൂടെ പോകുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ ആരാ ഇത് എന്നെ ഇട്ടേക്കുന്നത് അങ്ങനത്തെ ഒക്കെ റെസ്പോൺസസ് എനിക്ക് കാണാൻ കഴിഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ കുറച്ച് പ്രിപ്പയർഡ് ആയിരുന്നു.
ലാലിമാമ എന്ത് പറഞ്ഞു? ലാലിമാമ എന്ത് പറഞ്ഞു?
ഉമ്മ വിളിച്ച് നീ എന്നെയാന്ന് പറഞ്ഞപ്പോഴേക്ക് ഞാൻ പറഞ്ഞു, മിണ്ടരുത് മിണ്ടരുത്, ഞാൻ ഒന്നും പറയരുത്, ഞാൻ കേട്ട് കേട്ട് മടുത്തിരിക്കുക, എനിക്കൊന്നും പറയരുത് പറഞ്ഞ് ഫോൺ കിട്ടി.
ആ, ആ. അവിടെ തീർന്നു. ഇല്ല, പുള്ളിക്കാരി അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
പിന്നെ വിളിച്ചില്ല, പിന്നെ വിളിച്ചില്ല.
പിന്നെ വിളിച്ചു, പിന്നെ ആ കാര്യം സംസാരിച്ചിട്ടില്ല. ഞാൻ അപ്പഴേ പറഞ്ഞു സംസാരിക്കരുത്, എനിക്കെല്ലാം നാട്ടുകാർ മൊത്തം സംസാരിക്കുന്നുണ്ട്, ഈ ഉമ്മയും കൂടെ സംസാരിക്കണ്ട.
അല്ല, നോർമലി ഇങ്ങനെയുള്ള വൈറൽ കേസുകളൊക്കെ ഉമ്മച്ചി ഭയങ്കര കൂളായിട്ട് എടുക്കുന്ന ആളാണെന്ന് എനിക്ക് തോന്നുന്നു.
അങ്ങനെയൊന്നുമില്ല. ഉമ്മ ഇങ്ങനെ നിന്റെ ഫാഷൻ സെൻസ് എന്താ ഇങ്ങനെ അങ്ങനെയൊക്കെ ചോദിക്കാറുള്ളൂ.
ചോദിക്കൂ.
അങ്ങനെ വളരെ എന്താ ക്രിട്ടിക്കലായിട്ട് അതിനെ കാണാറുള്ളൂ.
ഒന്നുമില്ല.
എന്താ അതിനെ ഒരു ക്രിറ്റിസിസം എന്നുള്ള രീതിയിൽ അതിനെ സമീപിക്കാറുള്ളൂ. അല്ലാതെ വേറെ ഒന്നും അങ്ങനെ ഇടപെടുന്ന പരിപാടിയൊന്നുമില്ല.
ഓക്കെ.
വെറുതെ ഇങ്ങനെ കണ്ടിട്ട് അങ്ങനെ അതിനൊരു അഭിപ്രായം പറയും, നീ ഇങ്ങനെ തന്നെ ചെയ്യണം അങ്ങനെ ചെയ്യണം അങ്ങനെയൊന്നും.
ഇല്ല.
അപ്പൊ അതും ഡ്രസ്സിനെ പറ്റി അങ്ങനെ തന്നെയാ പറഞ്ഞത്.
എനിക്ക് ഓക്കെ, എന്തായാലും സാധനം സെറ്റായി. രണ്ടൂന്ന് ജോഡി കൂടെ എടുത്തു വെച്ചോ.
നോക്കുന്നുണ്ട്, ഇനി പല സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്.
ആ ആ.
ഇനിയും വെറൈറ്റി കോലങ്ങൾ പ്രതീക്ഷിക്കാം.
എന്താ?
ഇനിയും
വെറൈറ്റികൾ ഇനിയും പ്രതീക്ഷിക്കാന്നാണ്.
അതെ അതെ, ഇനി പലതും ഞാൻ പിൻട്രസ്റ്റ് നോക്കി സേവ് ചെയ്ത ആ സ്റ്റൈലിസ്റ്റിനെ അയച്ചു കൊടുത്തിട്ടുണ്ട്, ഇതുപോലെ ഒരെണ്ണം തയ്ച്ചു തരണം.
ഉം, ഉം.
അർജുൻ അശോകൻ ഒരു ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഡ്രസ്സ് ട്രെൻഡിനൊപ്പം പോകുമ്പോൾ പക്ഷെ ഇതൊരു ഓവറാന്ന് അറിഞ്ഞുകൊണ്ടാണ് ഡ്രസ്സിന്. പക്ഷെ ഡ്രസ്സ് ഇടുന്നത് ഒരു ഓവറാണ്. ഇപ്പൊ ട്രെൻഡിങ് പറയുന്നത് ഇപ്പോഴത്തെ ഡ്രസ്സ് തന്നെ ഒരു ഓവറാണ് കാണുന്നവർക്ക്. അപ്പൊ ട്രെൻഡ് ആയതുകൊണ്ട് മാത്രമാണ് അവർ ഫോളോ ചെയ്യുന്നത്.
എനിക്ക് മനസ്സിലായില്ല.
അന്വേഷകൻ ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ലൊരു ഒരു അതേപോലത്തെ ഒരു ട്രെൻഡ് ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്.
ആ ഉം.
അപ്പൊ പറഞ്ഞ ഞാൻ ട്രെൻഡ് ആയതുകൊണ്ടാണ് മാത്രമാണ് ഈ ഡ്രസ്സ് ഇട്ടത്, പക്ഷെ ഇത് കുറച്ച് ഓവറാണെന്ന് എനിക്ക് തന്നെ അറിയാം. കാണുന്നവർ എങ്ങനെ നോക്കും, നോർമലി ഡ്രസ്സല്ല, ട്രെൻഡ് ആയതുകൊണ്ട് മാത്രം ഫോളോ ചെയ്യുന്നു, ആ ട്രൈ ചെയ്ത് നോക്കുന്നു മാത്രമേ ഉള്ളൂ പറഞ്ഞത്.
ആ ആ ആ
ഇഷ്ടമുണ്ടായിട്ടല്ല, പക്ഷെ
മനസ്സിലായി.
ആ.
സിമ്പിളി പറഞ്ഞാൽ കുറച്ച് ഓവറായാലേ ആൾക്കാർ ശ്രദ്ധിക്കൂ എന്നാണ് പറഞ്ഞു
ശ്രദ്ധിക്കൂ.
അതെ അതെ അതെ, ഒറ്റ വാക്കി
വരുന്നത്.
അതെ അതെ.
പറഞ്ഞ അതാണ്.
ആ പക്ഷെ അത് ഒരു ട്രെൻഡ് ആവുന്നത് ഉറപ്പായിട്ടും അതൊരു വലിയ ഓഡിയൻസ് ആക്സെപ്റ്റ് ചെയ്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഒരു മെജോറിറ്റി ഓഡിയൻസ് ആക്സെപ്റ്റ് ചെയ്തത് ട്രെൻഡ് ആവത്തില്ല, അതെപ്പോഴും ഒരു എക്സ്പെരിമെന്റ് ആവത്തുള്ളൂ. അപ്പോ ഒരു ട്രെൻഡ് ഇപ്പോഴും ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അതില് ഓക്കെയാണ്.
അന്ന് ഞങ്ങളുടെയൊക്കെ ഇതില്ലേ ഒരു പ്രതിഷേധവും കൂടെ കാണിക്കുക എന്നുള്ളതായിരുന്നു. എന്നുവെച്ചാ അങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ വിചാരിച്ചു. കാരണം സ്ത്രീകൾക്ക് എന്ത് തരത്തിൽ ഡ്രസ്സ് ഇടാനും ഇപ്പൊ സ്വാതന്ത്ര്യം എല്ലാവരും പറഞ്ഞ് പറഞ്ഞ് ആയി വരുന്നുണ്ട്.
ആ ഉം ഉം
അതായത് പുരുഷന്മാര് ആ തരത്തിൽ ഡ്രസ്സ് ചെയ്താൽ അവിടെ അതൊരു മോശമായ രീതിയിലേക്ക് വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്, ഇല്ലേ?
ഉം ഉം. അങ്ങനെ അങ്ങനത്തെ പ്രതിഷേധമൊന്നും ഇല്ലായിരുന്നു.
കാരണം ഞാൻ ചോദിക്കട്ടെ,
ഞാനങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ഞാൻ വെറുതെ ഒരു ഇങ്ങനെ അതൊരു വെറൈറ്റി ആയിട്ട് പിടിക്കാം എന്ന് വിചാരിച്ചിട്ട്.
കാരണം ഞാൻ സിമ്പിളായിട്ട് ബിക്കിനി ഇട്ടൊരു കുട്ടിയൊരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അതിന് നല്ല രീതിയിലുള്ള കമന്റുകൾ മോശമായിട്ട് വരുമായിരിക്കാം. പക്ഷെ എങ്കിൽ പോലും അത് ഫാഷൻ ആണെന്നുള്ള ഒരു കൺസിഡറേഷൻ കിട്ടും.
ഉം ഉം
അതേസമയം പുരുഷന്മാർക്കത് സാധിക്കാറില്ല.
ഉം.
അവർക്ക് ഷോർട്സ് ഇട്ടാൽ പോലും അതിന് ഒത്തിരി നെഗറ്റീവ് കമന്റേ വരുള്ളൂ.
മനസ്സിലായി.
അപ്പൊ സ്ത്രീകൾക്ക് മാത്രമല്ല ഈ ബോഡി ഷേമിങ്ങും ഇങ്ങനെയുള്ള ഡ്രസ്സിന്റെ പ്രശ്നമുള്ളത്, പുരുഷന്മാർക്കും ഉണ്ട്.
ആ
എനിക്കൊക്കെ ആഗ്രഹമുണ്ട് ഇതുപോലെ
ആ ഡ്രസ് വരാനോ?
ഏതേപോലെ.
അല്ലെ ഡ്രസ്സൊക്കെ ഇട്ടാ എന്ത് ഫാഷനല്ലേ? എന്താ സ്ത്രീകൾക്കാവെങ്കിലും എനിക്ക് ആയിക്കൂടെ?
ആ
അതെ അതെ,
ആ അല്ല, എന്താ പറഞ്ഞിരുന്നേ?
അല്ല, സ്ത്രീകൾക്ക് കിട്ടുന്ന സ്വാതന്ത്ര്യമാണ് ശരിക്കും ഡ്രസ്സിങ്ങിന്റെ. ഇപ്പം പുറത്താണെങ്കിൽ പോലും എല്ലായിടത്തും അതിനുള്ള സ്വാതന്ത്ര്യം ഇപ്പൊ ഉണ്ട്. പക്ഷെ പുരുഷന്മാർക്ക് അതില്ലാന്ന്.
ഫാഷനബിൾ ആയിട്ട്. ആ ഓ, ഫാഷനബിൾ ആയിട്ട് ഡ്രസ് ചെയ്യാൻ.
പുരുഷന്മാർക്ക് അതില്ലാന്ന്.
ആ ഓക്കെ, പുരുഷന്മാർക്ക് അതില്ല.
അതെ അതെ അതെ, ഇല്ല ഇല്ല,
ആ ശരിയാ. പക്ഷെ അത് അതിലേക്ക് പതുക്കെ വരുമെന്നാണ് തോന്നുന്നത്.
പുരുഷൻ
ഇപ്പം രൺവീർ സിംഗ് ഒക്കെ ഭയങ്കര ഫാഷനബിൾ ആയിട്ട് സ്കേർട്ടൊക്കെ ഇട്ട് വരുന്നുണ്ടല്ലേ? അപ്പൊ
നിങ്ങൾ അതുപോലെ വരണം, നോക്കട്ടെ എങ്ങനെയാണെന്ന് അതിന്റെ റെസ്പോൺസ് അറിയട്ടെ.
അല്ല, അത് കുറച്ച് സമയം എടുക്കുമായിരിക്കും. ഇപ്പൊ അത് ഇപ്പം അതത്ര ആക്സെപ്റ്റബിൾ അങ്ങനെ അല്ലാന്ന് തോന്നുന്നു. ആക്സെപ്റ്റബിൾ അല്ലാന്ന് വെച്ചാൽ ആൾക്കാർക്ക് അത് ദഹിക്കാൻ കുറച്ച് പാടായിരിക്കും. പതുക്കെ പതുക്കെ അതിലേക്ക് വരും. നമ്മള് കുറെയൊക്കെ ഫാഷനില് മുൻപോട്ട് മുൻപോട്ട് വരുന്നില്ലേ? പതുക്കെ നിങ്ങൾക്കും അങ്ങനെ ഒരു ഡ്രസ് ഇടാൻ കഴിയട്ടെ.
അതെ അതെ.